എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കേരളത്തിൽ പല ജില്ലകളിലും ശക്തമായ മഴ ആണ് ഉള്ളത്. പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ടും രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുമോ എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ പത്ത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരുന്ന സാഹചര്യത്തിലും സാഹചര്യമാണ് എന്താ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുമോ എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് എന്താണ്? നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന് ഉറപ്പ് ഓരോ ഒരിക്കലും പറയാൻ സാധിക്കില്ല. അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ സാധിക്കും. കാരണം കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പല മേഖലകളിലും അതിശക്തമായ മഴയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെ ബ്യൂറോകൾ അത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതിശക്തമായ മഴയാണ് നമ്മൾ കാസർഗോഡ്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അവധി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. കാത്തിരിക്കാൻ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guide, and thanks for watching.